വെള്ളപ്പൊക്കമായിരുന്നു. ഇപ്പോൾ വെള്ളം കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഹെൽമെറ്റ് അങ്ങനെ എടുക്കാതിരുന്ന് ഇച്ചിരി പൂപ്പലൊക്കെ പിടിച്ചു. ഉണക്കാൻ ഒന്ന് വെയിലത്ത് വെച്ചിരിക്കുകയാണ് തുടച്ച്. നമ്മുടെ ബൈക്ക് ചെറുക്കൻ ഇവിടെ ഉണ്ട്. ഒന്ന് രാവിലെ എടുത്തൊന്ന് ഓടിച്ച് തിരിച്ചു കൊണ്ട് വെച്ചതാണ്. ഒരാഴ്ചയോളമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. പ്രശ്നങ്ങളൊന്നുമില്ല വണ്ടിക്ക്. പിന്നെ കുറച്ച് ചെളിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. അതൊന്നുകൂടെ ഒന്ന് കഴുകണം. ഇപ്പോഴും ഇവിടുന്ന് മുഴുവൻ വെള്ളവും മാറിയിട്ടില്ല. കറണ്ടില്ലായിരുന്നു, അതായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ ഇങ്ങോട്ട് വെള്ളമാണ്. അഴുക്കൊക്കെ ഒഴുകി വന്ന് ഇവിടെ ഈ വേലിയിൽ തടഞ്ഞു കിടക്കുക. അതൊക്കെ ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് അത്യാവശ്യം ടാസ്ക്കുള്ള പരിപാടിയാണ്. കാറും സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 4 ദിവസത്തോളമായി. വണ്ടി പോയൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. മുഴുവൻ ഇലയൊക്കെ വീണ് അഴുകി കിടക്കുക. വണ്ടി ഇവിടെ പാലത്തിൽ കൊണ്ടിട്ടിരിക്കുകയായിരുന്നു. ഒന്ന് നോക്കാം സ്റ്റാർട്ടാവോ. അപാര ചൂടാണ്. ബാറ്ററി ഒന്നും ഡൗൺ ആയിട്ടില്ല. മിറേഴ്സിനൊക്കെയാണ് സാധാരണ പ്രശ്നം വരുന്നത്. മിറർ അസംബ്ലിയൊക്കെ സ്റ്റക്കായിട്ടൊക്കെ ഇരുന്നു. എന്തായാലും ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പമില്ല, മൂവ് ആവുന്നുണ്ട്.
ഹാൻഡ് ബ്രേക്ക് കുറച്ച് ദിവസം ഇങ്ങനെ വലിച്ചിട്ടേക്കുമ്പോൾ പ്രശ്നം വരാൻ ചാൻസ് ഉള്ളത് ഈ സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട് ചിലപ്പോൾ. അപ്പോൾ ആ പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. കുഴപ്പമില്ല. ചിലപ്പോൾ ആ ബ്രേക്കിൻ്റെ ഡ്രമ്മ് ലോക്കായി സ്റ്റക്കായി കിടക്കും. ഇപ്പോൾ എന്തായാലും പ്രശ്നമൊന്നും വന്നിട്ടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ബ്രേക്കിൻ്റെ ഡ്രം സ്റ്റക്കാകുകയാണെങ്കിൽ ഹാൻഡ് ബ്രേക്ക് ഒന്നുകൂടെ വലിച്ചിടുക, റിലീസ് ചെയ്യുക, വണ്ടി ഗിയറിലിടുക, ഒന്ന് മുന്നോട്ട് അനക്കുക. അപ്പോഴും സ്റ്റക്കാണെങ്കിൽ ഇത് തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. വണ്ടി മുന്നോട്ടും പുറകോട്ടും എടുക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു മൂന്നോ നാലോ പ്രാവശ്യം അല്ലെങ്കിൽ 5 പ്രാവശ്യം ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് കാര്യം റെഡി ആയിക്കോളും. അപ്പോൾ വണ്ടി എടുത്ത് വീട്ടിൽ കൊണ്ടിടാം. എൻജിൻ എന്തായാലും കുറച്ച് സമയം കൂടെ റണ്ണിങ്ങിൽ കിടക്കട്ടെ, ഒന്ന് ചൂടാവട്ടെ. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എൻജിൻ്റെ അത്യാവശ്യമായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം. ഇവിടെ അടുത്തുള്ള റോഡ് പണി നടക്കുകയായിരുന്നു. അപ്പോൾ ചെളി നന്നായിട്ട് അടിച്ചു കയറിയിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്താൽ ബാക്കിയെല്ലാം ഓക്കെ. ബെൽറ്റിൻ്റെ ടെൻഷനർ ഒരല്പം ഇടം തിരിഞ്ഞാണ് നിൽക്കുന്നത്. ചിലപ്പോൾ പണിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് കുളിപ്പിച്ച് എടുക്കാം.